എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER chemistry, നമ്മുടെ കെമിസ്ട്രിയിൽ ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവരിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, സാറേ ഈ 100 മാർക്കിന്റെ ചോദ്യം എവിടെ നിന്നൊക്കെയാ വന്നേക്കുന്നത്, ഏതൊക്കെ ചാപ്റ്ററാ, ഇനോർഗാനിക്കിൽ എത്രയാണ്, ഫിസിക്കൽ എത്രയാണ്, ഓർഗാനിക് എത്രയാണ്? അപ്പൊ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. സാറേ ടോപ്പിക്കുകൾ ചോദിക്കുന്നവരുണ്ട്. നിങ്ങൾക്ക് സഹായകരമാകുന്ന ഒരു കാര്യം, അത് 100% പെർഫെക്റ്റ് ആയിട്ടൊന്നും പറയുന്നില്ല, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാർക്കിന് വന്നേക്കാം. എങ്കിലും കഴിഞ്ഞ തവണത്തെ SCIENTIFIC OFFICER FORENSIC CHEMISTRY ചോദിച്ച ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെ വന്നു നമുക്ക് നോക്കാം. ഇലക്ട്രോ കെമിസ്ട്രി 5 മാർക്കിന് ചോദിച്ചു. എന്തിനിങ്ങനെ പറയുന്നറിയാവോ? നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാ ഞാൻ പറയുന്നത്. നിങ്ങൾ കൂടുതലൊന്നും ഫോക്കസ് ചെയ്യേണ്ട, ഈ പറയുന്ന എല്ലാം തന്നെ നന്നായിട്ട് അങ്ങ് ഫോക്കസ് ചെയ്യും, എല്ലാം അങ്ങ് ഫോക്കസ് ചെയ്യും. കാര്യം KERALA PSC നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല. നമ്മൾ ഇന്നൊന്ന് വിചാരിക്കും, അതിനപ്പുറം KERALA PSC വിചാരിക്കും. അപ്പൊ ഞാനിപ്പോ ഏകദേശം ഒരു 32 ടോപ്പിക്സ് പറയുന്നു. ഞാൻ പറഞ്ഞാണ് കഴിഞ്ഞ തവണ KERALA PSC ചോദിച്ച 32 ടോപ്പിക്സ് ഇതൊക്കെയാണ്. ഇത് കേൾക്കുന്ന ഉദ്യോഗാർത്ഥി എന്ത് ചെയ്യും? ആ 32 ടോപ്പിക്സ് പഠിച്ചുകൊണ്ട് പോകും. PSC എന്ത് ചെയ്യും? ആ 32 മാറ്റി വേറെ ടോപ്പിക് ചെയ്യും. ഞാൻ നിങ്ങളോട് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഈ 32 എണ്ണം ആദ്യം പഠിക്കണം, പിന്നീട് എന്ത് ചെയ്യണം, ബാക്കി പഠിച്ചെടുക്കണം. പക്ഷേ ഈ 32 കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നും മാറ്റി നിർത്താൻ ഒന്നുമില്ല, എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ഫസ്റ്റ് വൺ ഇലക്ട്രോ കെമിസ്ട്രി 5 മാർക്കിന്, തെർമോഡൈനാമിക്സ് 8 മാർക്കിന്, സ്പെക്ട്രോസ്കോപ്പി അത് ഓർഗാനിക് ഉണ്ട് ഇനോർഗാനിക് ഉണ്ട് 16 മാർക്കിന്, ഓർഗാനോ മെറ്റാലിക്സ് 4 മാർക്കിന്, ക്വാണ്ടം മെക്കാനിക്സ് 6 മാർക്കിന്, കെമിക്കൽ കൈനറ്റിക്സ് 2 മാർക്കിന്, കോർഡിനേഷൻ 3 മാർക്കിന്, ഗ്രൂപ്പ് തിയറി 2 മാർക്കിന്, statistical analysis 2 mark, solid state 3 mark, stereo chemistry 4 mark, rearrange reactions 2 mark, cages and rings 2 mark, bio inorganic 2 mark, solutions 3 mark, smart materials 1 mark, Hammett equation 1 mark, Diels Alder reaction 1 mark, chromatography 2 mark, borazine 1 mark, sulphur nitrites 1 mark, disconnection approach 1 mark, retro synthesis 1 mark, natural products 1 marks, nuclear chemistry 1 mark, hydrogen bonding 1 mark, elimination reaction 1 mark, conformation analysis 1 mark, photochemistry 1 mark, allotropes of carbon 1 mark, pericyclic 1 mark and adsorption 1 mark. അപ്പോൾ ഏകദേശം 32ഓളം ടോപ്പിക്സ് ഉണ്ട്. ഞാൻ പറയുന്നത് ഈ 32 എണ്ണം മാത്രം പഠിച്ചിട്ട് പോകാനല്ലേ. കഴിഞ്ഞ തവണ SCIENTIFIC OFFICER കെമിസ്ട്രിയിൽ 32 ഭാഗത്തു നിന്നുമാണ് മെജോറിറ്റി ചോദ്യങ്ങളും വന്നത്. ഈ 32 ടോപ്പിക്സും ആദ്യം പഠിക്കുക.
നന്നായിട്ട് റിവിഷൻ ചെയ്യുക, മാക്സിമം ക്വസ്റ്റ്യൻ ചെയ്യുക, ശേഷം ബാക്കി ടോപ്പിക്സ് പഠിക്കുക. ഇത് മാത്രം പഠിച്ചുകൊണ്ട് പോകണമെന്ന് ഒരിക്കലും പറയത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം? ഇതും പഠിക്കണം, ബാക്കി ടോപ്പിക്സും പഠിക്കണം. എന്നാൽ ഇമ്പോർട്ടൻസ് ഇതിന് കൂടുതൽ കൊടുക്കണം. പിന്നെ വേറെ കാര്യമുണ്ട്, പല ഉദ്യോഗാർത്ഥികൾക്കും അറിയാം, അവരെയാണ് ചോദിക്കും, സാറേ ഇലക്ട്രോ കെമിസ്ട്രി ചോദിക്കുന്നത് ഞങ്ങൾക്കറിയാം, കൈനറ്റിക്സ് ചോദിക്കുന്നത് ഞങ്ങൾക്കറിയാം, അല്ലെങ്കിൽ തെർമോഡിനമിക്സ് ചോദിക്കുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷേ എല്ലാവർക്കും അങ്ങനെ അറിയണമില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ 32 ടോപ്പിക്സ് എടുത്ത് പറഞ്ഞേക്കുന്നത്. ഈ 32 ടോപ്പിക്സിൽ നിന്നുമാണ് കഴിഞ്ഞ തവണ പരീക്ഷയ്ക്ക് മെജോറിറ്റി പാഠങ്ങളും ടോപ്പിക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചത്. അപ്പം നമ്മുടെ ക്രാഷ് കോഴ്സ് ആരംഭിക്കുന്നത് സെപ്റ്റംബർ 1-നാണ്. നല്ലൊരു കോഴ്സായിരിക്കും. 4000 രൂപയാണ് കോഴ്സ് ഫീസ് പറഞ്ഞേക്കുന്നത്. അതിന് ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. സെപ്റ്റംബർ 1 ഞായറാഴ്ച സ്റ്റഡി പ്ലാൻ ഉണ്ടാകും. സ്റ്റഡി പ്ലാനും എക്സാംസും എക്സാം ഡിസ്കഷനും എല്ലാം ഉണ്ടാകും. Okay, thank you.